എടോ, താൻ സത്യത്തിൽ മിലിറ്ററി ആയിരുന്നോ അതോ വാച്ച്മാൻ ആയിരുന്നോ? കല്ലെറിയാനുള്ള ഐഡിയ തന്നിട്ട് ഓടിപ്പോയില്ല താൻ. അവളുടെ കയ്യിൽ നിന്ന് എങ്ങനെയാ രക്ഷപ്പെട്ടെന്ന് ഞങ്ങൾക്ക് മാത്രമേ അറിയൂ.
ഇതാണ് പ്രശ്നം. ആ സമയത്ത് ഞാൻ കൂടെ ഉണ്ടാവണമായിരുന്നു.
താൻ അല്ലെങ്കിൽ ഒന്നിനും കൂടെ നിൽക്കാറില്ലല്ലോ.
ഛേ, നല്ല ഐഡിയ ആയിരുന്നു. പൊട്ടാത്ത പടക്കം പോലെ ചീറ്റിപ്പോയി. ഞാൻ ആർമിയിൽ ഉണ്ടായിരുന്ന സമയത്താണ് ഈ ഐഡിയ പ്രയോഗിച്ചിരുന്നതെങ്കിൽ.
അന്ന് തന്നെ തന്നെ അവിടെ നിന്ന് അടിച്ചിറക്കിയേനെ.
ആ ജാനകിയമ്മേ, സുഖമായിട്ടിരിക്കുന്ന?
ഡോ, ഒരിടത്ത് നിന്ന് പറയടോ.
എന്താ മാർക്കറ്റിൽ പോയിച്ചു വരുവാ? അയ്യോടാ, ഇന്ന ഇന്ന സാധനം മേടിക്കണമെന്ന് പറഞ്ഞ് കുറച്ച് കാശ് എന്റെ തന്നായിരുന്നെങ്കിൽ.
അതുമായിട്ട് താൻ നാട് വിട്ടേനെ.
ജോഗിങ്ങിൽ പോയി മേടിച്ചിട്ട് വാക്കിങ്ങിൽ കൊണ്ടു തന്നേനെ.
അതിന്റെ ആവശ്യമില്ല. അയൽവക്കത്തുള്ളവരെല്ലാം സ്വന്തം ആൾക്കാരാണെന്നുള്ള വിശ്വാസം പാടില്ലെന്ന് ഇന്നലെ രാത്രി എനിക്ക് മനസ്സിലായി. എന്നാലും നിങ്ങളും മറ്റുള്ളവരെ പോലാണെന്ന് ഞാൻ കരുതിയില്ല.
ജാനകിയമ്മേ, ജാനകിയമ്മേ.
ഏ എടോ, കളഞ്ഞിട്ട് പോയില്ലേ, പിന്നെ ഇവിടെ നിന്ന് കെഞ്ചുന്നത് എന്തിനാ?
അതുകൊണ്ടല്ല, ആ അമ്മ എന്നോട് ഇതുവരെ കാണിച്ച മര്യാദ യൂണിഫോം പോലെ പടേന്ന് കീറിപ്പോയല്ലോ.
ആ യൂണിഫോമിന്റെ പേരിൽ മാത്രമാ താനിപ്പോഴീ കോളനിയിൽ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്. അത് ഇന്ന് രാത്രി തന്നെ ഞാൻ കൊണ്ടുപോയി കത്തിച്ചു കളയും. അവരൊരു പാവം ആയതുകൊണ്ട് മാത്രമാ തന്നെ വെറുതെ വിട്ടെ. വേറെ വല്ല പെണ്ണുങ്ങളുമായിരുന്നെങ്കിൽ തന്റെ തലമണ്ട അടിച്ച് പൊട്ടിച്ചേനെ.
Is it?
Yes, ഇനി ഞാൻ ആ സ്ഥാനത്തെങ്കിലേ.
എന്നാടാ ചെയ്യുക? തുപ്പാൻ പോലും എന്റെ മോന്ത കൊള്ളുകല്ലേ?
യെസ്.
നിന്നെ ശരിയാക്കി തരാടാ.
ഡാ, എന്താടാ പറ്റിയേ?
ആട്ടിറച്ചിയും തിന്നോണ്ട് മിലിറ്ററി റമ്മും അടിച്ചോണ്ട് കൂർക്കം വലിച്ചുറങ്ങുന്ന പരട്ട മേജറെ കല്ലെറിയാൻ ഐഡിയ പറഞ്ഞിട്ട് ഇപ്പൊ അവസാനം എന്തായടോ?
എടാ, വെള്ളം അടിച്ച് മനസ്സ് വിഷമിച്ച് നിൽക്കുക, പിന്നെ കുത്തി നോക്കില്ലേ.
അതുകൊണ്ടല്ലേ ഏട്ടാ ഇതിന് എന്നെ പോലെ റൊമാൻസ് ലുക്ക് വേണം.
എവിടെ ആ മോന്തയൊന്ന് കാട്ടിയേ. ഇതാണ് റൊമാൻസ് ലുക്ക്. ഏ,
അതെ, അതുകൊണ്ടാണല്ലോ എന്റെ വണ്ടിയിലെ T V, deck, tape recorder, cellular phone തുടങ്ങിയ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഇതൊക്കെ എവിടുന്ന് വന്നു?
അതൊക്കെ കട്ടതല്ലേ?
കറക്റ്റ്.
കണ്ട, ഡയറക്ടർക്ക് ബുദ്ധിയുണ്ട്.
അല്ല, വയറ് മൊത്തം ഐഡിയ അങ്ങനെ വന്നതാ. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ എന്നോട് ചോദിക്കണം, ഇയാളോട് എന്തിനാ ചോദിച്ചത്?
മിണ്ടായിരടാ.
ഏ
ദേ നോക്ക്, നടന്നതെല്ലാം നടന്നു കഴിഞ്ഞു.
നടക്കാത്തത് പിന്നെ ഓട്ടോ പിടിച്ചു പോവോ?
നിങ്ങളെല്ലാരും ഇവിടെ ഡയലോഗ് പറഞ്ഞുകൊണ്ടിരിക്കുന്നു. അപ്പൊ ഹീറോയ്ക്ക് ഡയലോഗ് ഒന്നുമില്ലേ? ഹീറോയുടെ ഫീലിങ്സ് ഓഡിയൻസ് അറിയണ്ടേ?
കറക്റ്റ്. നിന്റെ ഫീലിങ്സ് എന്താടാ?
നിങ്ങൾ സംസാരിച്ചോണ്ടിരിക്കല്ലേ, ഞാനെന്ത് പറയാനാ, നടക്കട്ടെ.
എന്നാ പിന്നെ എന്തെങ്കിലും പറഞ്ഞു തൊലകേ.
ഓക്കെ, ഈ പ്രശ്നം എനിക്ക് വിട്ടു തന്നേക്ക്. അലക്കി പിഴിഞ്ഞുണക്കി ഞാൻ നിങ്ങളുടെ കയ്യിലേക്ക് തന്നേക്കാം.
അത് തന്നെയല്ലേ ഇപ്പോഴും നീ ചെയ്തോണ്ടിരിക്കുന്നേ.
അതല്ല ചേട്ടാ, അവനെ കൊണ്ടൊരു ലവ് ലെറ്റർ എഴുതിപ്പിച്ച് എന്റെ കയ്യിൽ തന്നേക്ക്. ഞാനത് എങ്ങനെയെങ്കിലും ആ പെണ്ണെ കൊടുത്ത് കല്യാണത്തിന് സമ്മതിപ്പിക്കാം. അങ്ങനെ നടന്നില്ലെങ്കിൽ എന്റെ പേര് ജാക്സൺ എന്നല്ല.
എന്നാ പിന്നെ ഈ തവണയും പറയുന്നത് കേൾക്കാം. നീ ലെറ്റർ എഴുതി കൊടുക്ക്.
ദിവ്യമോളെ, ദിവ്യമോളെ, ഇതെന്താ മോളെ വിളിച്ചപ്പോ അമ്മയാണല്ലോ വരുന്നത്? ആ, ആര് വന്നാലും നമുക്കെന്താ?
എന്താ ജാക്സൺ ഒരു വെപ്രാളം പോലെ? എന്താ കാര്യം?
ഒന്നുമില്ല, ചില കാര്യങ്ങൾ സ്ലോ ആയിട്ടല്ലേ നടക്കൂ, ചില കാര്യങ്ങൾ ഫാസ്റ്റ് ആയിട്ട് നടക്കും. അത് ആ മാറ്ററിനനുസരിച്ചിരിക്കും. പക്ഷേ ഇതുപോലുള്ള കാര്യങ്ങൾക്ക് കുറച്ച് ആക്രാന്തം കാണിച്ചില്ലെങ്കിൽ വർക്കൗട്ട് ആവില്ല മാഡം. എന്റെ തേപ്പും കാര്യങ്ങളൊക്കെ മാറ്റി വെച്ചിട്ട് സെല്ലുലാർ ഫോണും കൊണ്ട് വന്നതിൽ നിന്ന് തന്നെ കാര്യം എത്ര സീരിയസ് ആണെന്ന് മനസ്സിലാക്കണം.
അത്ര സീരിയസ് ആയിട്ടുള്ള കാര്യം എന്താ ജാക്സൺ?
കാര്യം ഒരല്പം സീരിയസ് ആണ്, പക്ഷെ അത് കോമഡി ആയിട്ട് കാണണം.
ആദ്യം കാര്യം എന്താന്ന് വെച്ചാ പറ.
ശരിക്കും കാര്യം എന്താണെന്ന് വെച്ചാലേ,
അവർ രണ്ടുപേരും സീരിയസ് ആയിട്ട് നിൽക്കുവാണല്ലോ. ഇവനെന്താ പിരി ലൂസായ പോലെ ചിരിച്ചോണ്ട് നിൽക്കുന്നേ?
ഇയാളിത് കൊളവാക്കോ?
കാര്യം എന്താന്ന് പറഞ്ഞിട്ട് ചിരിക്ക്.
പുരാണ കാലത്ത് ഈ പ്രാവിനെയും മയിലിനെയും കാക്കയൊക്കെ ഉപയോഗിച്ച് പ്രണയം ഒരു കത്തായിട്ട് എഴുതി അതുങ്ങടെ കാലി കെട്ടി ദൂതായിട്ട് അയച്ചു കൊടുക്കും. അതേപോലെ നിങ്ങൾക്കും ആ നിങ്ങളിത് കോമഡി ആയിട്ടേ എടുക്കാവൂ. നിങ്ങൾക്ക് ഓക്കെ ആണെങ്കിൽ അമ്മ ഇവിടെ ഉണ്ട്, നാട്ടുകാരെല്ലാവരും ഉണ്ട്, എല്ലാവർക്കും കൂടെ കൂടി തീരുമാനം എടുക്കാമല്ലോ. ഇത് വായിച്ചിട്ട് നിങ്ങളുടെ തീരുമാനം പറ. ഉം. ഓരോ വാക്കുകളും നിങ്ങളുടെ ഹൃദയത്തിൽ സ്പർശിക്കുന്നുണ്ടല്ലേ? ഹലോ, എന്തിനാ എന്നെ അടിച്ചത്? പറഞ്ഞാ കൊള്ളാം, പറഞ്ഞിട്ട് അടിക്കണ്ടേ?
ഇനി മേലിൽ ഇങ്ങനത്തെ പരിപാടിയായിട്ട് എന്റെ അടുത്ത് വന്നാ ഇപ്പൊ കൈകൊണ്ട് കിട്ടിയത് എന്റെ ചെരുപ്പോണ്ടായിരിക്കും കിട്ടുക. അവന്റെ ഒരു ലവ് ലെറ്റർ.
ലവ് ലെറ്ററോ? ആരെഴുതിയതാ?
അല്ല, അത് പിന്നെ അത് എഴുതി അയാളുടെ പേരെഴുതിയിട്ടില്ലേ?
പറ, ആരാ എഴുതിയത്? ഇതില് പേരുണ്ടായിരുന്നെങ്കിൽ നിന്നെയല്ല അവനെ തന്നെ അടിച്ചേനെ.
ഏ, അവൻ പേരെഴുതിയില്ലേ? അവൻ എനിക്കിട്ട് പണതല്ലോ.
ഇനി കാത്തു നിന്നിട്ട് കാര്യമില്ല. Proceed, jump.
ആരാ ഇത് എഴുതിയത്? പറ.
അല്ല, അത് പിന്നെ
എന്താ പറഞ്ഞേ?
ഇതെന്താ സീരിയസ് ആയിട്ട് അടിക്കുന്നേ?
സീരിയസ് ആയിട്ട് അടിക്കുള്ളൂ. എന്താടാ ആണുങ്ങളില്ലാത്ത വീട്ടിൽ കയറി അലമ്പുണ്ടാക്കാ?
അയ്യാ, ഡാ, എന്തിനാടാ നീ എന്നെ അടിക്കുന്നേ? ഞാൻ എല്ലാ കാര്യവും പറഞ്ഞു കൊടുക്കും. ആ മിലിറ്ററിയെ വിളിക്കടാ.
ആവശ്യമില്ലാതെ എന്റെ പേരെന്തിനാ വലിച്ചഴിക്കുന്നത്? ആ ലവ് ലെറ്റർ ആരുടെയാടാ? ആരെഴുതുക?
ആരാ എഴുതിയെന്നോ? അതെന്താ അങ്ങനെ ചോദിക്കുന്നേ?
എന്താടാ നിനക്ക്? നീ എന്താ കളിക്കുക?
ആ പറഞ്ഞോ പറഞ്ഞോ.
എന്ത് പറയണമെന്ന്? ആ ഒരു പാവം പെങ്കൊച്ചാ, അടക്കം ഒതുക്കമുള്ള പെങ്കൊച്ചാ. ആ ആരുടെ മുഖത്ത് പോലും നോക്കാറില്ല.
അതെന്താ മുഖത്ത് നോക്കാത്ത?
കഴുത്തുളിക്കൊണ്ട് എടോ, ഇടയിൽ കയറി കണവണാന്ന് പറയരുത്. കാര്യമൊക്കെ ഞാൻ പറഞ്ഞു തീർത്തോളാം. ആ പെങ്കൊച്ചിന് നീ ലവ് ലെറ്റർ കൊടുക്കുമല്ലേ? ലവ് ലെറ്റർ നിന്റെ മുഖത്ത് നോക്കി, നീ മുഖം വെച്ചിട്ട് നിന്നെ ഉണ്ടല്ലോ എന്താ ചെയ്യണ്ടേ നോക്കി.
എന്താ എന്താ ഈ ഒരു ഗലാട്ട?
അവനെ അവന്റെ ടീഷർട്ട് ചവിട്ടി
അയ്യോ, എന്തിനാ തല്ലുന്നേ?
എടുത്ത് പള്ളകളാ.
അങ്ങോട്ട് പോടാ.
നിന്നെ ഇന്ന് ഞാൻ
ശരിയാക്കി തരാം.
എടാ, ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് നീ
വെറുതെ വിട്ടേക്കുന്നേ.
മേജർ അങ്കിൾ, അവനെ വെറുതെ വിടരുത്.
ഇങ്ങനെ തല്ലല്ലേ?
പോലീസിന് ഫോൺ ചെയ്തിട്ട് ആ ലെറ്റർ എഴുതിയത് ആരാന്ന് കണ്ടുപിടിക്കണം.
ആ ഫോണിങ് തന്നെ. ഹലോ, ആരാ സംസാരിക്കുന്നേ? ഇപ്പൊ എവിടെന്നാ?
ഇവിടെ അടുത്ത്.
അടുത്തോ? അടുത്തെന്ന് പറഞ്ഞ ഡാ, നീ ആയിരുന്നോ ഫോണിൽ സംസാരിക്കോ നീ? ഇത് എവിടെന്ന് കിട്ടിയാറാ?
അതെ, സെല്ലാർ മേടിക്കാൻ എന്റെ കാശുണ്ടോ? തുണിയുടെ കാശ് തരാനില്ലാത്തതിന് പകരം ഒരുത്തൻ തന്നിട്ട് പോയതാ.
പിന്നെ ഈ കുന്ത്രാട്ടോ എന്തിനാടാ കൈ കൊണ്ട് നടക്കുന്നേ?
എന്താ ചേട്ടാ, എന്തു പറ്റി ഇയാൾക്ക്?
അത് ആ പട്ടിയുടെ അടുത്ത് തന്നെ ചോദിച്ചു നോക്ക്.
അതെ, നിങ്ങളെങ്കിലും
ചേച്ചി ചോദിച്ചതിന് അവളോട് സംസാരിക്കുന്നത് എന്തിനാ?
വെറുതെ
വെറുതെ ആണെന്നോ? നിന്നെ ഉണ്ടല്ലോ, നിന്നെ എന്താ ചെയ്യേണ്ടത്?
ശരിയാക്കി തരാം.
ലവ് ലെറ്റർ കൊടുക്കും.
ആ ലവ് ലെറ്റർ പ്ലാൻ ഫെയിലർ ആയി കഴിഞ്ഞപ്പോ ഹീറോയുടെ തലയിൽ തേങ്ങ വീണതുപോലെ ആയിപ്പോയി. ഇപ്പൊ ഡയറക്ടറിന്റെയും തലയിൽ വീണു.
എന്തു പറ്റി? മൂടോട്ടാണല്ലോ.
ഏയ്, അങ്ങനെയൊന്നുമില്ല. ഞങ്ങളുടെ വീടിനടുത്തുള്ളവരെല്ലാം ഇത്രയും നാൾ ഒരു കുടുംബം പോലെയാ കഴിഞ്ഞിരുന്നത്. ഇപ്പെന്താന്നറിയില്ല, എല്ലാവർക്കും എന്തോ ഒരു മാറ്റം പോലെ. എന്തിനാ ഇങ്ങനെ പെരുമാറുന്നതെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. അതുകൊണ്ടാ എനിക്ക്.
ആ കാരണം എന്താന്ന് എനിക്ക് മനസ്സിലായി. അന്ന് ഫ്യൂച്ചർ വൈഫിന് വേണ്ടി അവനൊരു സാരി വാങ്ങിയിട്ട് പോയില്ലേ? അയാള് നിന്റെ വീടിനടുത്തുള്ള ആളെന്നല്ലേ പറഞ്ഞേ?
അതെ.
അവൻ തന്നെ നിന്റെ കോളനിയിലുള്ള എല്ലാവരെയും സെറ്റപ്പ് ചെയ്ത് നിന്നെ വളച്ചെടുക്കാൻ എന്തോ പ്ലാൻ ചെയ്യുന്നുണ്ടെന്ന് എന്റെ സിക്സ്ത് സെൻസ് പറയുന്നുണ്ട്.
ഏയ്, അയാൾക്കൊന്നും അറിയില്ല മാഡം. അദ്ദേഹം മാത്രം ഞങ്ങളിപ്പോ സപ്പോർട്ട് ചെയ്യുന്നേ.
ഒരുപക്ഷെ സപ്പോർട്ട് ചെയ്യുന്നത് വീഴ്ത്താനാണെങ്കിലോ?
അയ്യോ, ഇങ്ങനെ കണ്ണു മൂക്കില്ലാതെ എന്നെ അടിച്ചെതിരാ. ഒപ്പിടാതെ അവൻ പറ്റിച്ച്. എനിക്കിത് പോരാ, ഇനിയും കിട്ടണം.
ഇനിയും വേണമെന്ന് പറയുന്ന വീട്ടിലേക്ക് കൊടുക്ക്.
ഇവന്റെ ദേഹത്തല്ല മോന്തയ്ക്കായിരുന്നു അടിക്കേണ്ടത്.
എടാ ലോണ്ടറി സാറേ, നിനക്ക് തല്ല് വാങ്ങേണ്ട സമയമായിരുന്നു, ഞങ്ങൾക്ക് അത് തരേണ്ട സമയമായിരുന്നു. ഇതിനൊക്കെ നീ എന്തിനാണ് ഇങ്ങനെ ഫീൽ ചെയ്യുന്നേ?
ഇങ്ങനെയൊക്കെ നടക്കുമെന്ന് എനിക്ക് നന്നായിട്ടറിയാം. ജീവാ, നിന്റെ ലവ് മാറ്ററൊക്കെ എന്നെ പോലുള്ള ക്രിയേറ്റീവ് ഡയറക്ടറോട് പറയണ്ടേ? നിന്റെ പ്രണയം പാറി പറക്കണമെങ്കിൽ സൈലൻസ്.
നാല് ഹെലികോപ്റ്റർ പറയട്ടെ സാറേ. സൈലന്റ് ആയിട്ട് എങ്ങനെ ഹെലികോപ്റ്റർ പറക്കും?
ഒരു ബിൽഡപ്പ് സീൻ ക്രിയേറ്റ് ചെയ്യണം.
ഇപ്പൊ ഇവിടെ വെച്ച് ചെയ്യണം താൻ.
ചെയ്യാം. എന്റെ ഡയറക്ഷൻ ഐഡിയയില് ദിവ്യക്കും ജീവിക്കും ആർ ജി ബി കളറില് സിനിമാസ്കോപ്പിൽ പ്രണയം വരുന്ന പോലെ ചെയ്യാം.
എങ്ങനെ?
റേപ്പ്.
റേപ്പാ?
ആ, ദിവ്യയെ തന്നെ.
ആരെ?
No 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 ഞാൻ കണ്ടെത്തിയിരിക്കുന്ന വില്ലൻ അരേ ഓ സാമ്പ, അവൻ ചെയ്യും റേപ്പ്.
എടാ, നിനക്ക് എന്ത് ധൈര്യം ഉണ്ടടാ തൊപ്പിക്കാരാ, ഞങ്ങളുടെ മുമ്പിൽ വെച്ച് ഇങ്ങനെയൊക്കെ പറയാൻ?
എടോ, ഞാൻ സ്നേഹിക്കുന്ന പെണ്ണിനെ റൗഡികളെ വെച്ച് റേപ്പ് ചെയ്യുന്നോ? കൊന്നുകളയും ഞാൻ.
ഡയറക്ടർ പറയുന്നതിന്റെ ഇടയിൽ കയറി സംസാരിക്കലേ. വിചാരിക്കുന്ന പോലെ ഒറിജിനൽ റേപ്പ് അല്ല. ഞാൻ ക്രിയേറ്റ് ചെയ്യുന്ന വില്ലൻ ദിവ്യയെ റേപ്പ് ചെയ്യുന്ന പോലെ അഭിനയിക്കും. ആ സമയത്ത് ഒരു മാസ് എൻട്രിയോട് കൂടി അവിടേക്ക് കയറി വന്നാൽ ആ റവടിയെ ചുരുട്ടിക്കൂട്ടാം, അവളെ രക്ഷിക്കുകയും ചെയ്യാം. അവളുടെ രക്ഷകനാവുന്ന നീയല്ലേ?
സോറി.
ഞാനുണ്ടാക്കിയ പ്ലാൻ വെച്ച് ആ റൗഡി രക്ഷപ്പെടും. പെട്ടെന്നൊരു റൊമാൻസ് ക്രിയേറ്റ് ആവും.
അയ്യോ,
അവള് നിന്നെ ഇമജിമ്മാതെ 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 നോക്കും. നീ അവളെ നോക്കും, അവള് നിന്നെ നോക്കും.
സൂപ്പർ.
അവൾക്കൊരു ക്ലോസപ്പ്, നിനക്കൊരു ക്ലോസപ്പ്, അവൾക്കൊരു ക്ലോസപ്പ്, നിനക്കൊരു ക്ലോസപ്പ്, അവൾക്കൊരു ക്ലോസപ്പ്. ഹലോ ഹീറോ, റേപ്പ് നടന്നിട്ടില്ല, രക്ഷിച്ചിട്ടുമില്ല, പിന്നെ എന്ത് ഇമാജിൻ ചെയ്യുക?
എടാ, കാര്യം പറഞ്ഞു തീർക്കടാ.
എടാ, നിന്നെ കൊന്നു കളയും ഞാൻ, പറയടാ.
എടാ, എപ്പ സ്റ്റാർട്ട് ചെയ്യണമെന്ന് കൃത്യമായിട്ട് പറ, ഇല്ലേ ബോംബ് വെക്കും ഞാൻ.
നാളെ കാലത്ത് തന്നെ റേപ്പ്.